നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശിവരാത്രി ആയിട്ട് ഞാൻ ഗൈഡൻസ് മെസ്സേജസ് ആണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന്, അതായത് ഈ ഒരു ശിവരാത്രി ദിവസം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ, അതായത് ശിവരാത്രി വ്രതം എടുക്കുന്നവർ കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു റിലീജിയനിലുള്ളവർ ശിവക്ഷേത്രത്തിൽ പോവുകയും അവിടെ പോയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഉപവാസം എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നത് നന്നായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ലഘുഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരിക്കലും മാത്രം ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ശിവരാത്രി വ്രതം എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപവാസം എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ അത് എടുക്കുക. എന്നിട്ട് നിങ്ങൾ രാത്രി ഉറക്കമൊഴിച്ചിട്ട് പുലർച്ചെ വരെ ഇരിക്കണം. അങ്ങനെ നിങ്ങൾ ഈ ഒരു ശിവരാത്രി വ്രതം എടുക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനായാലും നിങ്ങളുടെ ലൈഫിലെ ഉയർച്ചയ്ക്കായാലും ഏത് രീതിയിലുള്ള കാര്യങ്ങൾക്കായാലും നല്ലതാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പോയി അവിടെ ഇരുന്ന് രാവിലെ വരെ ഇരിക്കുന്നതാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു വ്രതം നോൽക്കുക കേട്ടോ. എല്ലാവർക്കും നോൽക്കാവുന്നതാണ്, പക്ഷേ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവരൊക്കെ പോവുക. എന്നിട്ട് ശിവക്ഷേത്രത്തിൽ തന്നെ ഇരുന്ന് നിങ്ങൾ ആ ഒരു ശിവരാത്രി വ്രതം എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ശിവരാത്രിയായിട്ട് എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ശിവരാത്രി ദിവസം യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത് ത്രീ ഓഫ് പെന്റിക്കിൾസ് ആണ്. അതിൻ്റെ കൂടെ ഒരു കാർഡ് ഇവിടെ തള്ളി നിൽക്കുന്നുണ്ട്, അതും കൂടി എടുക്കാം. ഇത് സെവൻ ഓഫ് വാൺസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രീ ഓഫ് പെന്റിക്കിൾസ് കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ തകർക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ ഉള്ള ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിൽ, അങ്ങനെ നിങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്നവരിൽ തന്നെ നിങ്ങളെ തകർക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഒരു നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്ന പേഴ്സൺസാണ് ഇവർ. ഇവർ നിങ്ങൾക്കെതിരായിട്ട് പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുകയും നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ചെയ്യുന്നതിൽ നിന്നും നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ യൂണിവേഴ്സിൽ നിന്നും കിട്ടുമെന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് ഈ ഒരു ശിവരാത്രി ദിവസം നിങ്ങൾ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള നിങ്ങളൊരു ഈ ഒരു ദിവസം പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യുക, അങ്ങനെ ഈ ഒരു ഊർജം എനർജി ലെവൽ ഹയറായി നിൽക്കുന്നൊരു ദിവസം നിങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ എനർജി ഹയർ ലെവലിലോട്ട് കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ ഈ ഒരു ആളുകളിൽ നിന്നും അകൽച്ച വെച്ച് നിൽക്കണം എന്നുള്ളതാണ്. ഇവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അതിനുള്ള സയൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ തരും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും അകൽച്ച വെച്ച് നിങ്ങൾ നിൽക്കണം. ഇനി അടുത്ത് നിൽക്കുന്ന പേഴ്സൺസ് ആണെങ്കിൽ പോലും മാനസികമായിട്ടുള്ള ഒരു അകൽച്ചയെങ്കിലും നിങ്ങൾ ഇവരുമായിട്ട് വേണം എടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചിട്ട് കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങൾ നിന്നാൽ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് സോർട്സ് ആണ്. നിങ്ങൾ മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി, അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക തന്നെ വേണം. അതിനിടയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഈ തടസ്സങ്ങളൊക്കെ, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു വാളുകൊണ്ട് വെട്ടി മാറ്റി മുന്നോട്ട് പോകണമെന്നാണ്. അതിന് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഓക്കെ, the star കാർഡാണ്. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ബാലൻസിലോട്ട് കൊണ്ടുവരണം. നിങ്ങൾ ഒരുപാട് ഇമോഷണൽ ആയി പോവരുത്. നിങ്ങളെ എതിർക്കുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരോടാണെങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് ഇമോഷണൽ ആയിട്ട് ഇടപെടരുത്. അതിപ്പോൾ ദേഷ്യം ആണ് പ്രകടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസിലോട്ട് കൊണ്ടുവന്ന് നിങ്ങൾ മറ്റുള്ളവരെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ തകർക്കാൻ വേണ്ടി നിൽക്കുന്നവരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർക്കെതിരെ നിങ്ങൾ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. അതൊക്കെ യൂണിവേഴ്സ് നോക്കിക്കോളും. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസിലോട്ട് കൊണ്ടുവന്ന് നിങ്ങളുടെ ഈ ഒരു ലക്ഷ്യത്തിലോട്ടുള്ള ഒരു പ്രയാണമാണ് നിങ്ങൾ നടത്തേണ്ടത്. അല്ലാതെ നിങ്ങൾ അവർക്കെതിരെ തിരിയാൻ നിന്നാൽ നിങ്ങളുടെ ലൈഫ് സ്പോയിലാവും, നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവും എന്നുള്ളതല്ലാതെ നിങ്ങളുടെ ലൈഫിൽ അപ്പോഴും അവരാഗ്രഹിക്കുന്ന ഒരു അധപ്പതനാണ് ഉണ്ടാവുക. അതായത് അവർക്കെതിരെ തിരിഞ്ഞ്, അതായത് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവരാഗ്രഹിക്കുന്നത്. അത് തന്നെയാണ്. അതായത് ആ ഒരു ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ച് നിങ്ങൾ ഇവരിലോട്ട് ഫോക്കസ്ഡ് ആവുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലോട്ട് നിങ്ങൾക്ക് എത്താനും പറ്റില്ല, നിങ്ങൾക്ക് ലൈഫിൽ വിജയിക്കാനും വേണ്ടി പറ്റില്ല. അപ്പോൾ അവരാഗ്രഹിക്കുന്നൊരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകും. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ പോകാതിരിക്കുക, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിലോട്ട് മാറാതെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് വെച്ച് നിങ്ങളുടെ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് മുന്നോട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
Queen of Wands, അതായത് ഒരു കൂടോത്രം അല്ലെങ്കിൽ ഇതാണ്ടോ ബ്ലാക്ക് മാജിക്, അങ്ങനെ നിങ്ങളെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന പേഴ്സൺസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. നിങ്ങളെ നെഗറ്റീവ് ആക്കുന്ന, ചില സമയത്ത് നിങ്ങളെ ഡൗൺ ആക്കുന്ന, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ തകർത്ത് കളയുന്ന രീതിയിൽ നിങ്ങളെ അപമാനിക്കുന്ന, നിങ്ങളെ കഴിവില്ലാത്തവരായിട്ട് മുദ്ര കുത്തുന്ന ആളുകളൊക്കെ നിങ്ങൾക്ക് ചുറ്റുണ്ടായിരിക്കാം. അവരെ ഒന്നും നിങ്ങൾ, അതായത് ഇവരുടെ ഈ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന പ്രവർത്തികളിലോ ഇവർ പറയുന്ന കാര്യങ്ങളിലോ നിങ്ങൾ പ്രാധാന്യം കൊടുക്കരുത്. അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് പോകുന്നതിനെ തടയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ അവോയ്ഡ് ചെയ്യാണ് വേണ്ടത്. അതായത് അതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്തയിൽ അവിടെ നിന്നും മാനസികമായിട്ട് നിങ്ങളൊരു അകൽച്ച വെച്ചാൽ, അതായത് നമ്മളെ ഇത് ബാധിക്കുന്നത് എപ്പോഴാണ്? നമ്മളത് അംഗീകരിക്കുമ്പോഴാണ്. ഓക്കെ, ഇവർ പറയുന്നത് ശരിയാണ്, ഞാൻ അങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കും. നിങ്ങളത് അംഗീകരിക്കുക. അത് എനിക്ക് അല്ല, ഇവർ പറയുന്ന പോലെയല്ല, എനിക്ക് പല കഴിവുകളും ഉണ്ട്, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഒരു ദൃഢനിശ്ചയം നിങ്ങൾക്ക് വരുന്നത് ഇവരുമായിട്ടൊരു മാനസികമായിട്ടൊരു അകൽച്ച നിങ്ങൾ വെക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇവരിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ നിന്നും അകന്ന് നിൽക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യബോധം വർദ്ധിപ്പിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നമ്മൾ വീക്ക് ആവുമ്പോഴേ ഇവർക്കൊക്കെ അതായത് നമ്മൾ മെൻ്റലി, ഫിനാൻഷ്യലി, ഫിസിക്കലി ഒക്കെ വീക്ക് ആവുമ്പോഴേ ഇത്തരം നെഗറ്റീവ്സിന് നമ്മുടെ ലൈഫിൽ സ്ഥാനമുള്ളൂ. അല്ലാതെ നമ്മൾ മെൻ്റലി ഓക്കെയാണ്, നമ്മൾ ഫിസിക്കലി ഓക്കെയാണ്, നമ്മൾ ഫിനാൻഷ്യലി ഓക്കെയാണ് എന്നുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾക്ക് വെട്ടിമാറ്റാൻ പറ്റാത്ത ഒരു പ്രതിസന്ധികളും ഒരു കണക്ഷൻസ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ് നമ്മളുടെ ലൈഫിൽ ഉണ്ടാവില്ല. നമുക്കതൊക്കെ തകർത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതിനുള്ള ഒരു എനർജി നമ്മളുടെ ലൈഫിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഓക്കെ, ഇവിടെ സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. ഫിനാൻഷ്യലി ഗ്രോത്ത് ഇല്ല എന്നുള്ളൊരു വിഷമത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ ഒരു വിഷമം നിങ്ങൾ മാറ്റി വെക്കേണ്ട സിറ്റുവേഷനാണ്. നിങ്ങളുടെ മനസ്സിപ്പോൾ തകർന്ന സിറ്റുവേഷനാണ്. ഈ ഒരു തകർന്ന സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ പുറത്തു വരണം. ഈ ഒരു മെൻ്റൽ സ്ട്രെങ്ത്തിലോട്ട് നിങ്ങൾ വരണം. ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്നും ഈ ഒരു മാനസികാവസ്ഥയിലോട്ട് നിങ്ങൾ മാറിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടി പറ്റുള്ളൂ. ഇവിടെ ഇങ്ങനെ നിന്നാൽ ലൈഫ് ലോങ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും. ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ ലൈഫ് ലോങ് തുടരേണ്ടി വരും. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മെൻറ്റാലിറ്റിയിലോട്ട് മാറണം. ഈ ഒരു തോൽവിയിൽ നിന്ന് ഈ ഒരു വിജയത്തിലോട്ടുള്ള ഒരു ആക്ഷനിലോട്ട് നിങ്ങൾ പോകണം എന്നുള്ളതാണ്. ഓക്കെ, കിങ് ഓഫ് പെന്റിക്കിൾസ് ആണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ സമൃദ്ധിയും സന്തോഷവും എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഈ ഒരു ആക്ഷൻ മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഈ ഒരു മാനസികമായിട്ട് ഈ നെഗറ്റിവിറ്റിയിൽ നിന്നുള്ള ഒരു അകൽച്ചയും നിങ്ങൾ വെച്ച് ഈ ഒരു ആക്ഷൻ എടുക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു സമൃദ്ധിയിലോട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു ഇത് കണ്ടോ, ഇതൊരു കിങ് ആണ്, ഒരു പെന്റിക്കിൾസ് പിടിച്ച് ഇവരുടെ ലൈഫിൽ സമൃദ്ധിയാണ്. സമൃദ്ധിയും പൊസിഷനും എല്ലാം ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു സെൽഫ് ഗ്രോത്തിലോട്ട് നിങ്ങൾക്ക് അപ്പോഴാണ് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് ഫോക്കസ്ഡ് ആവുക എന്നുള്ളതാണ്. നിങ്ങളുടെ പരാജയങ്ങളിൽ നിങ്ങൾ വിഷമിച്ച് അല്ലെങ്കിൽ അവിടെ സ്റ്റെക്കായി നിങ്ങൾ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഒരു സിറ്റുവേഷനിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ പരമശിവൻ നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് ആയിട്ട് നിങ്ങളിത് കാണുക. ഓക്കെ, ഇനി നമുക്ക് മെസ്സേജ്, ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി നോക്കാം. സക്സസ് എന്നാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, സക്സസ് ആണ് നിങ്ങളുടെ ലൈഫിൽ. ഈ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരുത്താൻ വേണ്ടിയിട്ട് ഉള്ള പ്രയത്നം സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, പീസ്ഫുൾ റെസൊല്യൂഷൻസ് എന്നാണ്. നിങ്ങൾക്കൊരു സമാധാനമായിട്ടുള്ള ഒരു, അതായത് ഒരു സക്സസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സമാധാനം, സന്തോഷം എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴുള്ള ഈ സ്ട്രഗിൾ സിറ്റുവേഷൻ നിങ്ങൾക്ക് മറികടക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നിങ്ങൾ ഒരു സക്സസ്സിലോട്ട് എത്തുകയും അവിടെ നിന്ന് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് കാണിക്കുന്നത്. കോംപ്രമൈസ് എന്നാണ്. നിങ്ങൾ ഒരു കാര്യത്തിലും, അതായത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൻ്റെ മുൻപിൽ ഒരു കോംപ്രമൈസിനും നിങ്ങൾ തയ്യാറാവരുത്. നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യങ്ങളേ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതിനിടയ്ക്ക് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഓക്കെ, നിങ്ങളുടെ ലക്ഷ്യമാണ് നിങ്ങൾക്ക് പ്രധാനം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ആ ഒരു ലക്ഷ്യത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലോട്ട് വരും. അതൊന്നും ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതിന് തടയിടാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, ഓപ്പർച്യൂണിറ്റി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് പോകുക എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് സക്സസ്സിലോട്ട് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലക്ഷ്യബോധത്തോടു കൂടി മുൻപോട്ട് പോകുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Letter C, letter N, letter E, Rohini, March, October, December, January, letter B, Chothi, Moolam, Makam, June, letter T, letter F, letter O, Vishakham, Thiruvathira, ഭഗവാന്റെ നാളാണല്ലേ, ഫെബ്രുവരി, ചിത്തിര. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.